എടാ പോയതേ, എന്താ ഇവിടെ?
ആ എടാ, ഞാനേ നമ്മുടെ ബ്രോക്കർ പ്രസാദിനെ കാത്തിക്കണായിരുന്നു.
അവൻ ബ്രോക്കർ പണി തുടങ്ങിയാ?
ആ, അവനിപ്പോ ബ്രോക്കറായിട്ടൊക്കെ നടക്കണ്ട്.
എന്താ കച്ചവടം?
അതെ, എൻ്റെ ഒരു ഇന്നോവ കഴിഞ്ഞ ദിവസം കച്ചവടമാക്കി.
ആ, കച്ചവടമായാ?
ഉം, പത്ത് ലക്ഷം രൂപയൊക്കെ കച്ചവടമാക്കിയത്.
ഓ, ഇപ്പോ രണ്ട് ശതമാനം കണക്ക്.
അപ്പം ഞാൻ എത്ര കൊടുക്കേണ്ടി വരും?
നീ ഒരു പണി, ഒരു ശതമാനം കൊടുത്താൽ മതി.
ഉം, ഉം. ഒരു ശതമാനം കൊടുത്താലേ?
മതി.
ഞാനൊരു പതിനായിരം രൂപ ഈ പോക്കറ്റിലും അയ്യായിരം രൂപ ഈ പോക്കറ്റിലും വെച്ചിട്ടുണ്ട്.
ആ, അതെന്തിനാ?
ഇനിയിപ്പോൾ അവൻ പതിനായിരത്തിൽ കൂടുതൽ ചോദിക്കുകയാണെങ്കിൽ ഈ അയ്യായിരം കൂടി കൂട്ടിയാണ് കൊടുക്കാമല്ലോ.
ഓ, ഐഡിയ.
ഏ ആ ആ വന്നിട്ടുണ്ടല്ലോ.
പറ്റും, പറ്റും. അവനല്ലേ വരട്ടെ.
ഓക്കെ. ആടാ, എന്താണ് വിശേഷം?
വിശേഷമൊക്കെ പിന്നെ പറയാം.
ആ
ഞാൻ കാര്യം കഴിഞ്ഞപ്പോ നമ്മളെ കണ്ടല്ലേ, വണ്ടി കച്ചവടം കഴിഞ്ഞപ്പോ നമ്മളെ കമ്മീഷൻ എവിടെ?
എന്താണ്?
ആയി,
എടാ, അതിന് വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്ന് നിൽക്കണത്.
എന്നാ എടുക്ക് എടുക്ക് ഇങ്ങട്.
എന്നാ അത് കൊടുത്തോട്.
അപ്പൊ എത്ര തരേണ്ടി വരും നിനക്ക് ഇപ്പോ?
നമ്മള് അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ല.
ഉം.
ഒരു ആയിരം രൂപ എടുക്ക്.
ആയിരം രൂപ?
ആയിരം
അത് കൂടുതലല്ലടാ,
എടാ, അത് കുറച്ച്
ഇന്നോവ അല്ലേ, ഒന്നും പറയാൻ നിൽക്കണ്ട.
ക്യാഷ് ഞാനിപ്പോ തന്നെ റെഡിയാക്കാം.
ആയിരം രൂപ
ആ, മുഴുവനുണ്ട്, ആയിരം തികച്ചുണ്ട് കേട്ടോ.
ഓക്കെ സെറ്റാക്കാം.
ചെലവുണ്ട്.
ഓക്കെ,
ലക്കി ലക്കി.
എണ്ണൂറിൽ ഒതുക്കാന്ന് വിചാരിച്ചവൻ എന്നോടാണ് അവന്റെ കളി.